സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഓപ്ഷൻ ട്രേഡിംഗ് ആണ്. പലർക്കും കേൾക്കുമ്പോൾ ഒരു പേടി തോന്നുന്ന ഒന്നാണിത്, അല്ലേ?
ശരിയാണ്, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയി തോന്നാം ആദ്യം.
പക്ഷേ നിങ്ങൾ തന്ന ഈ PDF ഇത് തുടക്കക്കാർക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിലെ പ്രധാന കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്യാം.
തീർച്ചയായും.
എന്താണ് ഈ ഓപ്ഷൻ ട്രേഡിംഗ്? പിന്നെ ഇതിലെ സാധ്യതകൾ, അതുപോലെ നഷ്ടസാധ്യതകൾ, എങ്ങനെ സേഫായിട്ട് തുടങ്ങാം, ഇതൊക്കെ നോക്കാം.
ഓക്കെ, അപ്പോ ഓപ്ഷനുകൾ എന്ന് പറഞ്ഞാൽ അതൊരു തരം കരാറാണ്, സിമ്പിളായിട്ട് പറഞ്ഞാൽ.
കരാറോ?
അതെ, ഒരു നിശ്ചിത വിലയ്ക്ക്, അതിനെ നമ്മൾ സ്ട്രൈക്ക് പ്രൈസ് എന്ന് പറയും, ഒരു നിശ്ചിത ഡേറ്റിനുള്ളിൽ, അതായത് എക്സ്പയറി ഡേറ്റ്, ഒരു സാധനം, അത് നിഫ്റ്റി ആകാം, ബാങ്ക് നിഫ്റ്റി ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റോക്ക് ആകാം. അത് വാങ്ങാനോ അല്ലെങ്കിൽ വിൽക്കാനോ ഉള്ള ഒരു റൈറ്റ്, ഒരു അവകാശം. അതാണ് ഓപ്ഷൻ.
ആഹാ, അവകാശം മാത്രം, നിർബന്ധമില്ല.
കറക്റ്റ്, അതന്നെ. അവകാശം മാത്രം, ബാധ്യതയല്ല. ഈ അവകാശം കിട്ടാൻ നമ്മളൊരു ചെറിയ തുക കൊടുക്കണം. അതാണ് പ്രീമിയം.
ഓക്കെ, അപ്പോൾ call option CE, put option PE എന്നിങ്ങനെ രണ്ടെണ്ണം ഉണ്ടല്ലോ.
അതെ, മാർക്കറ്റ് മുകളിലേക്ക് പോവുമെന്ന് തോന്നിയാൽ നിങ്ങൾ call option വാങ്ങും, വാങ്ങാനുള്ള അവകാശം. മാർക്കറ്റ് താഴേക്ക് വരുമെന്ന് തോന്നിയാൽ put option വാങ്ങും, വിൽക്കാനുള്ള അവകാശം.
സിമ്പിൾ. അപ്പോൾ ഈ പ്രധാന വാക്കുകൾ സ്ട്രൈക്ക് പ്രൈസ്, പ്രീമിയം, എക്സ്പയറി, ഇത് മൂന്നുമാണ് ബേസിക്, അല്ലേ?
അതെ. സ്ട്രൈക്ക് പ്രൈസ് നമ്മൾ പറഞ്ഞു, ആ സമ്മതിച്ച വില. പ്രീമിയം ആ അവകാശത്തിന് കൊടുക്കുന്ന കാശ്. ഓപ്ഷൻ വാങ്ങുന്നയാൾക്ക് നഷ്ടം വരാവുന്ന മാക്സിമം തുക ഈ പ്രീമിയമാണ്.
ഓക്കെ, നഷ്ടം ലിമിറ്റഡ് ആണ്.
അതെ, വാങ്ങുന്നയാൾക്ക്. പിന്നെ എക്സ്പയറി, ആ ഡേറ്റ് കഴിഞ്ഞാൽ കരാറിന് വാലിഡിറ്റി ഇല്ല.
ആ PDFൽ ഒരു നിഫ്റ്റി ഉദാഹരണം ഉണ്ടല്ലോ, നിഫ്റ്റി 22,000-ൽ നിൽക്കുമ്പോൾ, അതൊന്ന് പറയാമോ?
പറയാം. ഇപ്പോ നിഫ്റ്റി 22,000 ആണെന്ന് വെക്കുക. നിങ്ങൾക്ക് തോന്നുന്നു നിഫ്റ്റി മുകളിലോട്ട് പോകുമെന്ന്. അപ്പൊ നിങ്ങൾ 22,100 എന്ന സ്ട്രൈക്ക് പ്രൈസ് ഉള്ള ഒരു call option, ഒരു CE വാങ്ങുന്നു. അതിന് നിങ്ങൾ ഒരു 50 രൂപ പ്രീമിയം കൊടുത്തു എന്ന് കരുതുക.
ഓക്കെ, 50 രൂപ കൊടുത്തു.
ഇനി എക്സ്പയറി ഡേറ്റിന് മുൻപ് നിഫ്റ്റി 22,200 എത്തിയെന്ന് വെക്കാം. അപ്പൊ എന്തായി? 22,100-ന് വാങ്ങാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്.
ആ, മാർക്കറ്റിൽ 22,700 ആണ് വില.
അതെ, അപ്പൊ നിങ്ങളുടെ ലാഭം ആ വ്യത്യാസം 22,200, 22,100, അതായത് 100 രൂപ. ഇതിൽ നിന്ന് നിങ്ങൾ കൊടുത്ത പ്രീമിയം 50 രൂപ കുറയ്ക്കണം.
ഓക്കെ,
അപ്പോൾ നെറ്റ് ലാഭം 50 രൂപ ഓരോ യൂണിറ്റിനും.
മനസ്സിലായി. പക്ഷെ നിഫ്റ്റി 22,100-ന് താഴെയാണ് ക്ലോസ് ചെയ്തതെങ്കിലോ?
അപ്പോ നിങ്ങൾ കൊടുത്ത 50 രൂപ പ്രീമിയം അത് മുഴുവൻ നഷ്ടമാകും. അതാണ് ഓപ്ഷൻ വാങ്ങുന്ന ആളുടെ റിസ്ക്, കൊടുത്ത പ്രീമിയം.
അപ്പോ വാങ്ങുന്ന ആൾക്ക് നഷ്ടം ലിമിറ്റഡ്. പക്ഷേ വിൽക്കുന്ന ആളുടെ കാര്യമോ? ഓപ്ഷൻ സെല്ലർ, അവർക്ക് കിട്ടിയ പ്രീമിയം ലാഭം. പക്ഷേ മാർക്കറ്റ് അവർക്കെതിരെ പോയാലോ?
ശരിയാണ്, അവിടെയാണ് വ്യത്യാസം. ഓപ്ഷൻ വിൽക്കുന്ന ആൾക്ക്, അതായത് സെല്ലർക്ക് ലാഭം കിട്ടിയ പ്രീമിയം മാത്രമാണ്. പക്ഷേ നഷ്ടം അത് തിയററ്റിക്കലി അൺലിമിറ്റഡ് ആകാം.
ഓ, അതുകൊണ്ടാണോ തുടക്കക്കാർ വാങ്ങുന്നതിൽ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്?
അതെ, റിസ്ക് കുറച്ചുകൂടി മാനേജ് ചെയ്യാൻ പറ്റുന്നത് വാങ്ങുമ്പോഴാണ്. അറ്റ്ലീസ്റ്റ് എത്ര പോകുമെന്ന് നമുക്കറിയാം, ആ കൊടുത്ത പ്രീമിയം.
ഓക്കെ, ഇനി ഒരാൾക്ക് തുടങ്ങണമെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ട് വേണം, zerodha, ഫയേഴ്സ്, അപ്സ്റ്റോക്സ് പോലെയുള്ള ബ്രോക്കേഴ്സിൽ.
അതെ, ആദ്യം ഒരു ഡിമാറ്റ് ട്രേഡിംഗ് അക്കൗണ്ട് തുറക്കണം, F&O segment activate ചെയ്യണം.
എന്നിട്ടോ?
എന്നിട്ട് PDFലും പറയുന്നുണ്ട്, NSE India വെബ്സൈറ്റിലെ ഓപ്ഷൻ ചെയിൻ നോക്കി പഠിക്കുന്നത് നല്ലതാണ്. ഏതൊക്കെ സ്ട്രൈക്കിലാണ് കൂടുതൽ ആൾക്കാർക്ക് താൽപ്പര്യമെന്നൊക്കെ മനസ്സിലാക്കാം.
തുടക്കത്തിലെ സ്റ്റോക്ക് ഓപ്ഷൻസ് ഒഴിവാക്കാൻ പറയുന്നുണ്ടല്ലോ, നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി മതിയെന്ന്.
കാരണം നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും നല്ല ലിക്വിഡിറ്റി ഉണ്ട്. അതായത് വാങ്ങാനും വിൽക്കാനും എളുപ്പമാണ്, പെട്ടെന്ന് ഓർഡർ എക്സിക്യൂട്ട് ആവും. സ്റ്റോക്ക് ഓപ്ഷൻസിൽ ചിലപ്പോൾ ഇത് കുറവായിരിക്കും.
ഏറ്റവും പ്രധാനമെന്ന് തോന്നിയത് ട്രേഡിൽ കയറുന്നതിന് മുൻപ് തന്നെ എവിടെ നിർത്തണം, എവിടെ ലാഭമെടുക്കണമെന്ന് തീരുമാനിക്കുന്നതാണ്. സ്റ്റോപ്പ് ലോസും ടാർഗറ്റും.
എക്സാക്ട്ലി, അത് വളരെ പ്രധാനമാണ്. സ്റ്റോപ്പ് ലോസ് ഇല്ലാതെ ട്രേഡ് ചെയ്യുന്നത് അത് വലിയ അപകടമാണ്.
സാധാരണ സംഭവിക്കുന്ന തെറ്റുകളിൽ അതും പറയുന്നുണ്ട്. പിന്നെ വലിയ ലാഭം പ്രതീക്ഷിച്ച് ഒത്തിരി ദൂരെയുള്ള സാധ്യത കുറഞ്ഞ OTM options വാങ്ങുന്നത്.
അതെ, അതും ഒരു പ്രശ്നമാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് മണി മാനേജ്മെന്റ്. നിങ്ങളുടെ കയ്യിലുള്ള മൊത്തം കാശിന്റെ ചെറിയൊരു ശതമാനം, ഒരു 2% തൊട്ട് 5% വരെ മാത്രമേ ഒരു ട്രേഡിൽ റിസ്ക് എടുക്കാവൂ.
ഓക്കെ, മുഴുവൻ കാശും ഒന്നിലിടരുത്.
പ്രതീക്ഷിക്കാം എന്നൊരു കണക്കു വേണം.
ചുരുക്കി പറഞ്ഞാൽ തുടക്കക്കാർക്ക് വേണ്ടത് ബേസിക്കായിട്ട് CE അല്ലെങ്കിൽ PE വാങ്ങുക. നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റിയിൽ ശ്രദ്ധിക്കുക.
സ്റ്റോപ്പ് ലോസ് നിർബന്ധം.
വികാരങ്ങൾക്കടിമപ്പെടാതെ പ്ലാൻ അനുസരിച്ച് ട്രേഡ് ചെയ്യുക. പിന്നെ ചെയ്യുന്ന ട്രേഡുകൾ എഴുതി വെച്ച് പഠിക്കുക.
അതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
അപ്പോൾ ഈ ചർച്ചയിൽ നിന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടി. ഓപ്ഷൻ ട്രേഡിംഗ് ശ്രദ്ധിച്ച് അച്ചടക്കത്തോടെ റിസ്ക് മാനേജ് ചെയ്താൽ ഒരു സാധ്യതയാണ്. പക്ഷേ അപകടങ്ങളുമുണ്ട്.
തീർച്ചയായും ഇതിലെ റിസ്കുകൾ മനസ്സിലാക്കാതെ ഇറങ്ങരുത്. കാര്യങ്ങൾ ലളിതമായി തുടങ്ങുക, പതുക്കെ പതുക്കെ പഠിച്ചു മുന്നോട്ടു പോവുക. ഈ PDFലെ പ്രധാന കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന രീതിയിൽ പറയാനാണ് നമ്മൾ ശ്രമിച്ചത്.
ഈ അടിസ്ഥാന കാര്യങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ടാവും.
അതെ, അങ്ങനെയെങ്കിൽ നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ റിസ്ക് എടുക്കാനുള്ള ശേഷി, നിങ്ങളുടെ ലക്ഷ്യങ്ങള്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോ ഈ PDFൽ പറഞ്ഞ സിമ്പിളായിട്ടുള്ള വാങ്ങൽ സ്ട്രാറ്റജി ഉണ്ടല്ലോ, അതിൽ ഏതാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി യോജിച്ചത് എന്ന് തോന്നുന്നത്? ശരിക്കുള്ള പൈസ വെച്ച് ട്രേഡ് ചെയ്യുന്നതിന് മുൻപ് ഒരു പേപ്പർ ട്രേഡിംഗ്, അതായത് വെർച്വൽ പൈസ വെച്ച് ഒന്ന് ട്രൈ ചെയ്തു നോക്കുന്നത് നല്ലൊരു തുടക്കമാവില്ലേ?